അപ്പൊ സമത, ഇന്ന് നമ്മൾ ചിക്കൻ സുർബിയാനി ഉണ്ടാക്കുന്നത്. ഒരു 5 കിലോ ചിക്കൻ സുർബിയാനി എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഫുൾ റെസിപ്പി നമ്മൾ പറഞ്ഞുതരാം. ഫുൾ റെസിപ്പി നമ്മൾ പറഞ്ഞുതരും. അപ്പൊ അതിക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ഇടാൻ പോണ്. പൊരിച്ച ഉള്ളി 2 കിലോ കേട്ടാ. ഓവർ പൊരിയരുത്, ഈ പൊരിയൽ പൊരിയാൻ പാടുള്ളൂ കേട്ടോ. ഓവർ പൊരിക്കരുത്. 2 കിലോ പൊരിച്ച ഉള്ളി, 1 കിലോ തക്കാളി ജ്യൂസ് അടിച്ചത്, 500 മിൽമന്റെ തൈരിട്ടാ, 200 പച്ചമുളക് ഇട്ടാ,
200 ഗ്രാം അല്ലേ?
ചതച്ച പച്ചമുളക് 200 ഇട്ടാ, ഒരു 5 മാഗിന്റെ കട്ട നമ്മൾ നല്ല കോയമ്പാക്കി കേട്ടോ.
200 ഗ്രാം.
5 മാഗിന്റെ കട്ട, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വൈറ്റ് പെപ്പർ, 20 ഗ്രാം വെളുത്തുള്ളി ഇഞ്ചി, രണ്ടും പാടെ 40 ഗ്രാം ഇട്ടാ. ചപ്പും പുതിന 50 ചപ്പ്, 50 പുതിന, 50 പുതിന 50.
മല്ലിയില, പുതിന.
പിന്നെ കപ്സ മസാല, ഏലക്കായ്, പൂവ്, പട്ട, മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, തക്കോലാണ് കപ്സ മസാല. നമ്മളെ കപ്സ മസാല പാക്കറ്റിൽ നമ്മൾ ഉണ്ടാക്കിയേട്ടാ.
ഇവിടെ ഉണ്ടാക്കിയല്ലേ?
നമ്മൾ കപ്സ മസാല ഒരു 100 ഗ്രാം കപ്സ മസാല. പൊടിപ്പാടി കേട്ടാ, കല്ലുപ്പ് വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത് മസാല കട്ടിയുള്ള മസാലയാണ്, കല്ലുപ്പാട് പൊടിപ്പാട് ചെയ്യുക. നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു 200 മില്ലി സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാ. ഉരുളൻകിഴങ്ങ് കേട്ടാ,
ഉരുളക്കിഴങ്ങ് എത്ര?
ഇതാ 1 കിലോ ഉരുളൻകിഴങ്ങ്. സ്കിന്നോട് കൂടിയ ചിക്കൻ കേട്ടാ. 6 കിലോ ചിക്കൻ കേട്ടാ. റൈസ് കൂടുമ്പോൾ ചിക്കൻ കുറവ്, അതാണ് ചിക്കൻ കൂടുതൽ എടുത്തിക്കുന്നത് നമ്മൾ. 1 കിലോ ചിക്കൻ ഏറെത്താണ്. നല്ലാണ്ട് കുഴക്ക, മസാല ഇട്ടാണ് നല്ലാണ്ട് കുഴക്ക. ചിക്കനും ഇതും നല്ലാണ്ട് മസാലയിലാണ് കുഴച്ച് വെക്കാൻ മോനെ. ഫുള്ള് മസാല തേച്ച് സെറ്റായി നിന്നിക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, 1 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ പറ്റും.
റെസ്റ്റ് ചെയ്യാനുണ്ടല്ലേ?
അടുത്ത നമ്മൾ ബാക്കിയുള്ള സൺഫ്ലവർ ഓയിലായിട്ട് നമ്മൾ റൈസ് കിട്ടാ കേട്ടാ. പച്ചമുളക്, പട്ട,
പൂവ്.
ഇത് ചിലവരൊന്നും സാധാരണ നമ്മളൊരു വലിയൊരു സുർബിയാനി കിട്ടീന്, അപ്പൊ ചിലവരൊന്നും ഉള്ളി വാട്ടൂല. ഇത് നമ്മളെ സ്പെഷ്യലാട്ടാ. അപ്പൊ നമ്മളെ സ്പെഷ്യൽ വെച്ച് ഒന്ന് വെച്ച് നോക്കി ട്രൈ ചെയ്ത് നോക്കാം.
ഉള്ളി വാട്ടിയിട്ടല്ലേ?
ആ ഉള്ളി വാട്ടി
ഏലക്കായ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്.
3 പാട്ട അരിണ്ടേനി, 3 പാട്ട വെള്ളട്ടാ.
ആ
ഇത് ദമ്മിടാണ്. അപ്പൊ ഒന്നരക്ക് ഒന്നുക്ക് ഒന്നര വേണ്ട, ഒന്നുക്ക് ഒന്ന് മതി.
ആ ചെറിയ ജീരകം,
പാൽ കേട്ടോ കുറച്ച്. എന്തിനാ വെച്ചാല് അരി ഒട്ടായിരിക്കാൻ വേണ്ടിട്ട് പാല്. കല്ലുപ്പിട്ടാ വന്നാല് സമത അരിയുണ്ട് കേട്ടാ.
വെള്ള India Gate gold അല്ലേ?
Gold, India Gate gold. ആ ഒന്നുക്ക് ഒന്നുക്ക് വെച്ചാൽ മതി പാത്രം അല്ല വെള്ളം. എന്താ വെച്ചാൽ ദമ്മിടാനുള്ളതാണ്. അപ്പൊ ആ എയറിൽ വേവും, മറ്റേ ഊറ്റിടല്ല. അപ്പൊ നമ്മള് എന്ത് ചെയ്യണം, കറക്റ്റ് അളവ് മതിട്ടാ. മറ്റേ നമ്മുടെ പസായി മാറും.
പുർത്തുകാലിന്റെ നീരല്ലേ? നമ്മൾ ഡയറക്റ്റ് മസാലയിൽ കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പല രീതിക്ക് കൊടുക്കാല്ലേ? നേരിട്ട് മസാല കൂട്ടുമ്പോഴോ അല്ലെങ്കിൽ റൈസ് അടിക്കുമ്പോഴോ അങ്ങനെയൊക്കെ കൊടുക്കാമല്ലേ?
അത് പല പല രീതിക്കും പല ആൾക്കാരും സുർബിയാൻ ഉണ്ടാക്കി. ഇത് നമ്മളതായ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രോയിലർ സ്കിന്നിലായിട്ട് സുർബിയാനായിട്ടാ.
ഇതെന്തിനാ വെള്ളം ഇതിൽ കൊടുക്കണേ?
ദമ്മിടാനുള്ളതാണ്. കുറച്ച് വെള്ളം ഇല്ലെങ്കിൽ അടി പിടിക്കും. പച്ചക്ക് ദമ്മിടല്ലേ, അപ്പോൾ അടി ചിരട്ട കത്തിച്ചുമ്പോൾ പെട്ടെന്ന് പിടിക്കാതിരിക്കാം.
ആ, അടിക്ക് ഡയറക്റ്റ് തീ അടി പിടിക്കാതിരിക്കാനല്ലേ?
തീക്ക് ആ റൈസ് ഇതിൻ്റെ അടിയിൽ നിന്ന് മേൽക്ക് കേട്ടാ. അടിയത്തെ മേലത്തെ റൈസ് അടിക്ക് പോവുക, അടിയത്തെ റൈസ് മേൽക്കും വരാം.
റൈസ് മൊത്തം ചെമ്പിലാക്കി
ചെമ്പിലാക്കി വറുത്ത് വെച്ച അണ്ടി മുന്തിരി
സവാളയൊക്കെ കൂടിയായിട്ടുള്ള മിക്സ് അല്ലേ? അതിന് മുകളിൽ ടോപ്പ് ലെയറായിട്ട് കളറൊന്നുമില്ലല്ലേ?
നമ്മൾ കളർ ഇടണ ചേട്ടാ, ചുവപ്പും പച്ചയും കളർ.
ആ, സുർബിയാനിയിലാണല്ലോ ഈ കളർ അടിക്കല്ലേ?
ആ കളർ നമ്മൾ പാർട്ടി കാറ്ററിംഗിലാട്ടാ, പാർട്ടിക്കാർ കളർ വേണ്ടാണ്.
ആ, പച്ച മഞ്ഞ ചുവപ്പൊക്കെ അടിക്കുമല്ലോ അല്ലേ?
ആ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കളർ അടിക്കില്ല.
ആ, കളർ അടിക്കുന്നില്ല.
കുറച്ച് പുറത്തുകാലിൻ്റെ തോലിട്ടാ.
നമ്മുടെ മുസമ്പിയുടെ തോല് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി കൊടുക്കല്ലേ ഒരു ലെയർ.
ശരിക്കും മുസമ്പിയും മുർത്തുകാലും വ്യത്യാസമില്ലടോ. മുസമ്പി അല്ലല്ലോ, മുർത്തുകാലാണല്ലോ.
സൈഡിൽ മൊത്തം നമ്മുടെ മൈദ ഒട്ടിച്ച് കൊടുക്കുകയാണ്.
മൈദ മൂടിട്ടാ. ഓക്കെ
ആ,
ദമ്പിടാട്ടാ.
ചിരട്ടക്ക് ആ ചിരട്ട കുറച്ച് വെച്ചിട്ടുള്ളല്ലോ.
കുറവാട്ടെ ചേട്ടാ, കുറച്ച് വെച്ചിട്ട്
നമ്മള് ലഗോണിന് വെക്കണ മാതിരി അത്ര ഇല്ലല്ലോ.
ഒന്നും വെച്ചില്ല. നീര് കുറവേക്കാരം. എന്താന്ന് വെച്ചാൽ ഉള്ളി തക്കാളി ഒക്കെ നമ്മൾ ഉള്ളി നമ്മൾ പൊരിച്ചാണ് നീരുണ്ടാവില്ല.
ആ ആ
തക്കാളി നമ്മൾ നീര് കുറവേക്കാരം. അങ്ങനെ സാധനം നീര് കുറവേക്കാരം.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിരട്ട കുറച്ച്. പിന്നെ ബ്രോയിലർ അല്ലേ, ഇപ്പൊ ചൂടും അതിൻ്റെ അടിയത്ത് ചൂടുമ്പോടെ വേവും. എന്തായാലും 2 മണിക്കൂർ ദമ്മ് കിടക്കണല്ലേ, ആ ഒരു ചൂട് മതി.
ആ
തീ കത്തിക്കാണ്.
ദമ്മ് പൊട്ടിയിട്ട് എയർ വരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. താഴോട്ടുള്ള ചിരട്ടൊക്കെ കത്തി തീർന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂട് തന്നെ, ഈ ഒരു ദമ്മ് തന്നെ സംഭവം എടുക്കണം കേട്ടോ. അപ്പൊ അതിലെ നേരത്തെ പച്ചക്കിട്ട ചിക്കനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് സെറ്റായി കിട്ടും.
ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടാ. നമ്മൾ ഒന്ന് പൊട്ടിച്ച് നോക്കാം.
പാർട്ടിക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കണല്ലോ അല്ലേ?
ഒന്ന് പൊട്ടിച്ചോ.
ആയ്, തുറന്ന പാടെ കിട്ടിയ സ്മെല്ല് അടിപൊളിയാട്ടാ. ഏറ്റവും അടിയിലാണ് മസാല ഉണ്ടായിരുന്നത്. വേവ് കണ്ടു നോക്കാം.
ഒന്നും പറയാലോ.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയല്ലേ?
ഓ പൊളിപ്പ്. അപ്പൊ ഇതൊക്കെ ഫുള്ള് ചിറ്റിട്ടാ.
സുർബിയാനി പാക്കിങ് ഇനി കൊണ്ടുപോകാൻ പോവാ.